ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, പല H1B വിസക്കാരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അവരുടെ പേരൻസ് അയക്കുന്നുണ്ട്. ഇവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെയായിരിക്കും നാളത്തെ ലൈഫ് ഇന്ത്യയിൽ വന്നാൽ? ചോദ്യമാണ്. പല ആൾക്കാരോടും ഞാൻ പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ നേരത്തെ ഏകദേശം ഒരു 6-ഓ 7-ഓ മാസം മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ ഞാൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഞാൻ പറയുന്നത് നിങ്ങളെപ്പോഴും ഡിപ്പെൻഡബിൾ ആകരുത്. അതായത് ഡിപ്പെൻഡബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആശ്രയിക്കുക. ഇപ്പം ഇത്രയും കൂടുതൽ അമേരിക്കയെ നമ്മൾ ആശ്രയിച്ചുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നമുണ്ടായത്. എന്തുകൊണ്ടാണ് ചൈനയ്ക്ക് പ്രശ്നം? 11% ആൾക്കാരേ ഉള്ളൂ. അവർ തിരികെ വന്ന ചൈന രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ട് അവർക്ക് ആവശ്യമെല്ലാം കൊടുക്കും. സിമ്പിളാണിത്. എന്തുകൊണ്ടാണ് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് അതുണ്ടാകാത്തതിൻ്റെ കാരണം എന്താ? ഉറപ്പായിട്ടും നമ്മളെ ഭരിച്ച രാഷ്ട്രീയക്കാർക്ക് ദീർഘവീക്ഷണമില്ലാതായിപ്പോയി. അതായത് നല്ലപോലെ രണ്ട് രീതിയിലുണ്ട്. അതായത് ഒന്ന് നല്ലത്, ഒന്ന് മോശം. എപ്പോഴും നമ്മൾ എക്സ്ട്രീം എൻഡിലോട്ടങ്ങ് പോയിക്കോണം. ചിലപ്പോഴ് ഇതൊക്കെ ഉണ്ടാകും, ഇതൊക്കെ നേരിടും. പക്ഷെ ഇതിനെയൊക്കെ നമ്മുടെ ഈ മാജിക് സ്റ്റിക്കില്ല, മന്ത്രവടി ആരുടെ കയ്യിലുമില്ല. നമ്മളിത് നേരിടണം, നേരിട്ടേ മതിയാവും. അതാണ് ലൈഫ് പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠമെന്ന് പറയുന്നത്. ക്രൈസസ് ഉണ്ടാകും, വോളറ്റൈൽ സിറ്റുവേഷൻ ഉണ്ടാകും, വലിയ മലകൾ കയറേണ്ട ആവശ്യമുണ്ടാകും. ഈ സമയത്ത് ഗവൺമെൻറ്റാണ് മുന്നോട്ട് വരേണ്ടത്. ഗവൺമെൻറ് എങ്ങനെ മുന്നോട്ട് വരണം? ഗവൺമെൻറ് പൂർണ്ണമായിട്ടും പറയണം. അതായത് മോദി ഇവിടെ പറയേണ്ടത്, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ പറയേണ്ടത്, ഞങ്ങളിത് നേരിടും, ഇന്ത്യ നേരിടും. അതല്ലാതെ ഷോക്കായി, അതായി, ഇതായി എന്നല്ല പറയേണ്ടത്. ഞങ്ങളിത് നേരിടും. ആ മെസ്സേജാണ് കൊടുക്കേണ്ടത് ഈ ചെറുപ്പക്കാർക്ക്. അമേരിക്കയ്ക്കല്ല കൊടുക്കേണ്ടത്. അമേരിക്കയ്ക്ക് ഈ മെസ്സേജ് ഒന്നും വലിയ പുല്ല് വിലയേ ഉള്ളൂ. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യവും ഇമാജിനറി ഫിഗ്മെന്റ് ഓഫ് ഇമാജിനേഷനും ഇങ്ങനെയുള്ള തള്ളുകളൊന്നുമല്ല അവിടെ ആവശ്യം. നമ്മൾ യാഥാർത്ഥ്യത്തിലോട്ട് പോകണം. സംഭവം നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. ക്രൈസസ് ഉണ്ടാകും, പ്രശ്നമുണ്ടാകും, ജോലി പോകും. ഇനി അടുത്തതെന്ത്?
നിലവിളിച്ചുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ നേരിടണം ഇത്. അതാണ് ഇന്ത്യൻ ജനതയെ ഇന്ത്യൻ ഗവൺമെൻറ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പ്രധാനപ്പെട്ട പാഠം. അല്ലാതെ ഞാനിത് പറയുന്നതിൻ്റെ അകത്ത് നമുക്ക് ഞാൻ ചില പോയിന്റുകളിടാം. അതായത് ഇത്രയും പേര് ജോലി ഇല്ലാതൊക്കെ വരുമ്പോൾ, കുടുംബമായിട്ട് വരുമ്പോൾ തകർന്നാണ് ഈ വരുന്നത്. എന്താണ് നാളത്തെ പ്രതീക്ഷ? ഇവിടെയാണ് ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവം. ഇനി ഇതേപോലെയുള്ള സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാകരുത്. അതാണ് ഏറ്റവും പ്രധാനം, പരമപ്രധാനമെന്ന് പറയുന്നതാണ്. ഇനിയും ഇന്ത്യയിൽ ഇതേപോലെയുള്ള സാഹചര്യം ഉണ്ടാകരുത്. ഇന്ത്യക്ക് മുന്നോട്ട് പോയേ മതിയാകത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യ തളർന്നു പോകും. ഇവിടെ ചെയ്യേണ്ടത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ സ്റ്റാർട്ടപ്പ് പരിപാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു 2-3 ലക്ഷം കോടി ഇപ്പോഴേ അനുവദിച്ചു കൊടുത്തേക്കണം. ആൾക്കാർ വന്ന് തുടങ്ങട്ടെ. ഇതാണ് കണ്ണു അടച്ച് ചെയ്യേണ്ട ഏറ്റവും പരമപ്രധാനമായ കാര്യം. GST ഇളവുകളൊക്കെ വന്നു, അതിനൊക്കെ ഞാൻ അനുകൂലിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന ചെറുപ്പക്കാർക്ക് പ്രതീക്ഷ കിട്ടും, അത് ഇത്ര ലക്ഷം കോടി ഗവൺമെൻറ്റും തരാൻ പോവുകയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നമ്മുടെ ബാങ്കിങ് എന്ന് പറയുന്നത് ഏറ്റവും വൃത്തികെട്ട ബാങ്കിങ്. ഈ കോർ ബാങ്കിങ് ആയിട്ട് നമ്മൾ ഈ ബാങ്കിൽ പോയി സംഭവമൊന്നും ഇപ്പോൾ കാണുന്നില്ല. നമ്മളെല്ലാം ഓൺലൈനിൽ UPIയിലൊക്കെ ചെയ്യുന്നു. ഒരു പ്രോജക്റ്റുമായിട്ട്, ചെറുപ്പക്കാരുടെ ഒരു പ്രോജക്റ്റുമായിട്ട് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ എത്രയോ ചെറുപ്പക്കാരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് അവിടെ ഇരിക്കുന്ന മാനേജർക്ക് ഇത് മനസ്സിലാവത്തില്ല. കാരണം ഈ മാനേജർ എന്ന് പറഞ്ഞാൽ 10, 45, 50 വയസ്സുള്ള ആളാണ്. ഈ പയ്യൻ പോകുന്ന പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ പ്രോജക്റ്റുമായിട്ടാണ് പോകുന്നത്. അയാൾക്ക് ഈ വെണ്ടയും കുന്തുമൊന്നും അറിയത്തില്ല. അയാളുടെ ഒറ്റ കാരണമേ ഉള്ളൂ, പണം കൊടുത്തു കഴിഞ്ഞാൽ പണം തിരിച്ചു കിട്ടും, പലിശ ഉൾപ്പെടെ. അല്ലെങ്കിൽ പോയി ഹാസ് ചെയ്യണം, അല്ലെ അവനെ പൂട്ടണം. അത് ഗവൺമെൻറ് അങ്ങ് മാറ്റണം, ഗവൺമെൻറ് ഫണ്ട് ചെയ്യണം. എത്രയോ മിടുമിടുക്കന്മാരെ ചെറുപ്പക്കാർ നമുക്കുണ്ട്. ഗവൺമെൻറ് ഇവർക്ക് ഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മോർഗേജ് ഒന്നും ഇവരുടെ നിന്നും കാണത്തില്ല. ഈ പഠിച്ചു വരുന്ന ചെറുപ്പക്കാരുടെ ഈ 24, 25 അല്ലെങ്കിൽ 30 വയസ്സുള്ളവർക്ക് എവിടുന്ന് ഈ മോർഗേജ് എടുത്ത് കൊടുക്കുന്നത്? അവർക്കൊരു 3 കോടിയോ 4 കോടിയോ ഒരു പ്രോജക്റ്റിന് വേണം. അത് ഗവൺമെൻറ്, ഈ ബാങ്കുകൾ, അതായത് ഈ ബാങ്കുകളിലുള്ള ഇരിക്കുന്ന കിഴകന്മാരെ ശരിക്കും എഡ്യൂക്കേറ്റ് ചെയ്യിപ്പിക്കണം. എന്താണ് AI, എന്താണ് ഫ്യൂച്ചർ ടെക്നോളജി, എന്താണ് ഗ്ലോബലി ലോകത്തിന് ആവശ്യം, ഇതൊക്കെ ചൈന ചെയ്തതാണ്. അതാണ് ചൈന ഈ നേട്ടത്തിലോട്ട് വന്നത്. ഇതിവിടെ അഡോപ്റ്റ് ചെയ്യുക.
അതായത് അതേപോലെ തന്നെ കറപ്ഷൻ എന്ന് പറയുന്ന പൂജ്യത്തിലോട്ട് കൊണ്ടുവരണം. പൂജ്യം. ഒരു കാരണവശാലും കറപ്ഷൻ അനുവദിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഏറ്റവും മിടുക്കന്മാരായിട്ട് ലോകത്തെയും ഗ്ലോബലിയും ടെക്നോളജി, ലോകത്തിൻ്റെ എക്കോണമി, ഗ്ലോബലായിട്ടുള്ള ഫ്യൂച്ചർ ടെക്നോളജി, ഫ്യൂച്ചർ എക്കോണമി ഈ അറിയുന്നവർ വന്ന് ബാങ്കിലിരുന്നാൽ മാത്രമേ ഈ ചെറുപ്പക്കാർ പറയുന്നത് ഈ കിഴങ്ങേശൻ ഇത് മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഔട്ട്റൈറ്റ് അടിച്ച് ഇറക്കി അങ്ങ് വിടും. ഇന്ത്യയിൽ വലിയ പ്രശ്നമായത് ഒരുത്തൻ നന്നാകുന്ന വേറൊരുത്തിന് വലിയ പ്രശ്നമാണ്. അതെല്ലാം മാറ്റി അത് അവിടെയാണ് ഞാൻ ഈ അമേരിക്കൻ ആ ഒരു രീതി, അവർക്കങ്ങനൊന്നും പ്രശ്നമൊന്നുമില്ല. അമേരിക്കയുടെ സിലിക്കോൺ ബാങ്കിൻ്റെ കാര്യം, സിലിക്കോൺ വാലി ബാങ്കിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, അത് പൊട്ടിപ്പോയി. പക്ഷെ അതുകൊണ്ടുണ്ടായ നേട്ടം അമേരിക്കയ്ക്ക് ഭയങ്കരമാണ്. അതാണ് നേട്ടമെന്ന് പറയാം. പിന്നെ അത് ഗവൺമെൻറ് ഫണ്ട് ചെയ്തത് ഇഷ്യൂ ഒക്കെ മാറ്റി. ഇവിടെ ഗവൺമെൻറ് ചെയ്യേണ്ടത് ഫണ്ട് കൊടുത്തിട്ട് ഈ മോർഗേജ് ഒന്നുമില്ല. അത് ഇതേപോലെ ഫ്യൂച്ചർ ടെക്നോളജിയും പ്രോജക്റ്റുമായിട്ട് പല ചെറുപ്പക്കാർ വരുമ്പോൾ, ജോലിയില്ലാതെ മറ്റുള്ളവർ വരുമ്പോൾ ഇതിന് പൂർണ്ണമായിട്ടും പോസിറ്റീവ് മൈൻഡിലെടുക്കണം. അവിടെയാണ് സക്സസ് എന്ന് പറയുന്ന സംഭവം. അല്ലാതെ അവൻ രണ്ടു പ്രാവശ്യം പണം മുടങ്ങി, അവൻ്റെ EMI മുടങ്ങി, അവൻ്റെ പ്രശ്നം മുടങ്ങി, അവനെ ഹറാസ് ചെയ്യുമ്പോൾ അവൻ ടെൻഷനിലായില്ലയോ? ഇങ്ങനെയാണ് പ്രോജക്റ്റുകൾ ഉണ്ടാക്കി ചൈന ഡെവലപ്പ് സെയിം രീതി നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. നമുക്കൊരു സെക്ടറിലാണോ? അല്ല, എത്രയോ സെക്ടർ കിടക്കുകയാണ്. ഇപ്പം അഗ്രികൾച്ചർ എടുക്കാം. ഇന്ത്യൻ അഗ്രികൾച്ചർ എന്താ മോശമാണ്? അല്ല. പക്ഷെ ഇന്നും നമുക്ക് ഫാം ചെയ്യാൻ പറ്റാത്ത പല ഏരിയകളുണ്ട്. പലയിടത്തും അവിടുത്തെ ഫെർട്ടിലൈസർ ആണെങ്കിലും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. നമുക്കിവിടെ കൃഷി വകുപ്പും അതും ഇതും ഒക്കെ ഉണ്ട്. പക്ഷെ പ്രശ്നം എന്തുവാ? പലയിടത്തും വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് മരുഭൂമിയിൽ ഇസ്രായേൽ അച്ചീവ് ചെയ്തത്. ഇവിടുത്തെ ചെറുപ്പക്കാരോട് പറഞ്ഞ് ചില ഒരു കൃഷിയില്ലാത്ത പല ഭാഗങ്ങളിലും ഇതേപോലുള്ള കൃഷിയും ഇന്നോവേറ്റീവായിട്ടുള്ള മെത്തേഡിൽ വളരെ കുറഞ്ഞ ചെലവിൽ എങ്ങനെ കൃഷി ചെയ്യാം, എങ്ങനെ വിത്തുകൾ ഉണ്ടാക്കാം, ഇന്ത്യയിൽ വല്ലാത്തൊരു റവല്യൂഷൻ ഉണ്ടാവത്തില്ലേ? ഉണ്ടാകുമോ ഇല്ലേ? ഇതിനൊക്കെയാണ് ഗവൺമെൻറ് ഓപ്പൺ ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ മന്ത്ര മാജിക് വടികളോ കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന സംഭവം ഇന്ത്യയുടെ ഫ്യൂച്ചറിൽ ഇപ്പോഴും ക്രൈസസ് റയർ എർത്ത് മാഗ്നറ്റ്. ആ സാധനം നമുക്കില്ല. കാരണം നമുക്ക് ചൈന ഉണ്ടാക്കുന്ന പോലെ അത്ര മികച്ച രീതിയിൽ സാധനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അത് മുന്നിൽ നിർത്തി മാത്രമാണ് ചൈന അമേരിക്കയോട് വില പേശുന്നത്. കാരണം ഡിഫൻസ് മുതൽ കമ്പ്യൂട്ടർ ചിപ്പ് മുതൽ കാറ് മുതൽ എല്ലാത്തിലും ഇത് ആവശ്യമുണ്ട്.
പിന്നെ ആലോചിച്ച് ചോദിക്കട്ടെ, ഇന്ത്യയിൽ എത്ര യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്? ഇവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയത്. ഇപ്പോഴും പല പഴയ സിലബസും മണ്ണാങ്കട്ട അതും ഇതും പോയി അവസാനം കുറച്ച് സംഘപരിവാറുടെ ചാണകം, പശു, അതേപോലെ ഹനുമാനാണ് അസ്ട്രോൺ, ഈ പുല്ലൊക്കെ അങ്ങ് മാറ്റി വെക്കുക, സയൻറ്റിഫിക് ടെമ്പറിലോട്ട് കൊണ്ടുവരിക. ഇന്ത്യക്കാർ ഭയങ്കര മിടുക്കന്മാരെ ചെറുപ്പക്കാർ, അവരെ സയൻറ്റിഫിക് ടെമ്പറിൽ അങ്ങോട്ട് കൊണ്ടുവരിക, അതിനങ്ങോട്ട് ഗവൺമെൻറ് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. 3-4 വർഷം കൊണ്ട് പിക്ചർ മുഴുവനും മാറത്തില്ലേ? അത് കഴിഞ്ഞ് ഇന്ത്യയുടെ ഭാവി നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്തോട്ട് പോകത്തില്ലേ? ഇവിടെയാണ്, ഇതാണ് പറഞ്ഞ ഡീൽ ചെയ്യണം. ഗ്ലോബൽ മാർക്കറ്റ്, അമേരിക്ക വേണ്ട, മാർക്കറ്റ് വേണ്ട, ഗ്ലോബൽ എത്രയോ സ്ഥലങ്ങളുണ്ട്. വളരെ ചീപ്പായിട്ട് നല്ല സാധനങ്ങൾ ഗ്ലോബലായിട്ട് കൊടുക്കുകയാണെങ്കിൽ ചൈനയ്ക്ക് വരെ നമ്മളെ കോമ്പറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ? ചൈനീസ് പ്രോഡക്റ്റിനേക്കാളിലും നല്ല ക്വാളിറ്റിയും വില കുറച്ച് സാധനങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിയണം. കാരണം ചൈനയിൽ ഇപ്പോൾ സാലറി കൂടുതലാണ്. അതുകൊണ്ടാണ് പല ചൈനീസ് സാധനങ്ങളൊക്കെ ഇന്ത്യയിൽ വരുന്ന ഇത് സംഭവം ഉണ്ടാക്കാൻ. ഇതൊക്കെ ഇന്ത്യ എന്ന് തന്നെ ഉണ്ടാക്കി പോകുമ്പോൾ ചൈനയുമായിട്ട് കോമ്പറ്റീഷനാവും. അതായത് ഇന്ത്യ എന്ന് പറയുന്നൊരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറണം. ആ രീതി, അതായത് പറയും ഓരോ പ്രോഡക്റ്റ് ഇന്ത്യക്ക് ആവശ്യമുള്ള പലതും അതിനുവേണ്ടിയാണ് ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്ത്. അതായത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻ്റ് ആണ് ഏറ്റവും പരമപ്രധാനം. അതിന് ഏറ്റവും ഈ ജനറേഷൻ എക്സുമായിട്ട് ഇസഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരെ വെക്കാവൂ. അല്ല 10, 60, 70 വയസ്സുള്ള കിളവന്മാരെ അതിൻ്റെ അകത്ത് വെക്കരുത്. അവർക്കാണിത് മനസ്സിലാകുന്ന അടുത്ത ഫ്യൂച്ചർ എന്താണ്, ഫ്യൂച്ചർ ജനറേഷൻ അവർക്കെന്താണ് നോക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ഫ്രിഡ്ജുണ്ട്, ഒരു 5 വർഷം 10 വർഷം കഴിയുമ്പോൾ ഫ്രിഡ്ജും AC-യും ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്തായിരിക്കും ഈ ലോകത്തിന് വേണ്ടത്, അതിനെപ്പറ്റി ചിന്തിക്കുന്നതാ, അതിലോട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതാണ് ലോകത്തിന് ആവശ്യം. അല്ലാതെ പണ്ടെങ്ങാണ്ടൊരു കാവേരി എഞ്ചിൻ എടുത്തുകൊണ്ട് വന്ന് അത് പുതുക്കി ഉണ്ടാക്കി പുല്ല് മനസ്സിലാക്കുക. ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് ഇലോൺ മസ്ക് ഈ അമേരിക്കൻ പട്ടാളത്തിന് അവർ പറഞ്ഞു എത്ര ഏതാണ്ട് 2 മണിക്കൂർ കൊണ്ട് ചൈനയെ നശിപ്പിക്കുന്ന രീതിയിൽ ഇൻവെന്റ് ചെയ്യുക. ഇതൊക്കെയാണ് ഇൻവെൻഷൻ എന്ന് പറയുന്നത്. അല്ലാതെ കൺവെൻഷണൽ മെത്തേഡൊക്കെ പോയി. ഈ രീതിയിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഈ ടണലൊക്കെ ഉണ്ടാക്കുന്നില്ല നാഷണൽ ഹൈവേയിലെ റെയിൽവേയിലൊക്കെ എല്ലാം പണി മുടങ്ങി കിടക്കുക. കാരണം ഈ ചൈന നമുക്ക് ഈ സാധനം തന്നില്ല, മറ്റേ ഗാൽവൻ ഇഷ്യൂവായി ബന്ധപ്പെട്ട്. എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് ഇതേപോലുള്ള ചെറുപ്പക്കാരോട് പറയും, ഇതേപോലെ ഈ ടണലൊക്കെ തുരക്കുന്ന സാധനം അത് നിങ്ങൾ ഇന്നോവേറ്റ് ചെയ്യും. ഇപ്പോഴാണ് നമ്മൾ ജനറേഷൻ ഫിഫ്ത്ത് ജനറേഷനുമായിട്ട് ബന്ധപ്പെട്ട് 15,000 കോടി ഗവൺമെൻറ് HAL-ന് കൊടുക്കാൻ പോകുന്നത്. കാരണം റിസർച്ച് ചെയ്യാൻ. ഇപ്പോൾ ഫിഫ്ത്ത് ജനറേഷനല്ല പ്രിയപ്പെട്ട സുഹൃത്തെ, ഇപ്പോൾ വരാൻ പോകുന്നത്, അതായത് ഓൾറെഡി ജപ്പാൻ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റ്, അമേരിക്കയുടെ ബോയിങ് സിക്സ്ത് ജനറേഷനിലോട്ട് പോകാൻ പോകുന്നു. നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന സെവൻത് ജനറേഷനിലോട്ടാണ് പോകേണ്ടത്. ഇവിടെയാണ് മാറ്റം വരുന്നത്. ഇതിനാണ് ഗവൺമെന്റ് ഫെസിലിറ്റേറ്റർ, ഒരിക്കലും റെഗുലേറ്റർ ആകരുത്. കുറച്ച് പൈസ പോകുന്നേ പോകട്ടെ, ഇന്ത്യക്കാരൻ്റെ പൈസയല്ലേ പോകുന്നത്. പക്ഷെ ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്താ? നമ്മുടെ ചെറുപ്പക്കാർക്ക് പിന്നെ തൊഴിലിന് വേണ്ടി നമ്മൾ പുറത്തു പോകേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഈ തൊഴിലെല്ലാം ക്രിയേറ്റിംഗ് ഗ്ലോബൽ ഡിമാൻഡ് ഉണ്ടാകണം. ചൈന ഇങ്ങനെ ആൾക്കാർ നോക്കുന്ന പോലെ ചൈനീസ് സാധനങ്ങൾ അതേപോലെ ആക്കി മാറ്റണം. ഇതാണ് ഇന്ത്യക്ക് ആവശ്യം. അല്ലാതെ ഇപ്പം IT സെക്ടറിൽ ജോലി പോയി, അവിടെ ജോലി പോയി, ഇതിനെ എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യണം, അവിടെയാണ് ഗവൺമെൻറ് മുന്നോട്ട് വരേണ്ടത്. അല്ലാതെ ഈ പറയുന്ന സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം ഞാൻ പറയാം. തുടക്കത്തിൽ ഭയങ്കര സംഭവമായിരുന്നു skill development Government of India കൊണ്ടുവന്ന്. പിന്നീട് അതിനകത്ത് രാഷ്ട്രീയം കയറി ഇതിനെ അങ്ങ് നശിപ്പിച്ചു. പിന്നീട് വരുന്ന ഒന്നിനും കൊള്ളാത്ത സാധനങ്ങളായി. അതാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് പൊളിഞ്ഞു. കേരളത്തിൽ തന്നെ നിങ്ങൾക്കറിയാത്ത ഈ പറയുന്നിടത്തൊക്കെ പൊളിറ്റിക്സ് കയറി വരും. ഇവിടെ ഞാൻ പറഞ്ഞ് ഇതിനായിട്ട് പൊളിറ്റിക്സ് അങ്ങ് മാറ്റി വെക്കണം പൂർണ്ണമായിട്ടും. കറപ്ഷൻ മാറ്റി വെക്കണം, നെപ്പോട്ടിസം മാറ്റി വെക്കണം. ഇവിടെ നമ്മൾ ഫ്യൂച്ചർ മാത്രമേ നോക്കാവൂ. അതിന് അനുയോജ്യരായിട്ടുള്ളവരെയാണ് നമ്മൾ എടുക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞ സീറോ കറപ്ഷൻ. കാരണം സീറോ കറപ്ഷൻ ഒരു കാരണവശാലും ഒരു ഹൈപ്പർ നാഷണലിസ്റ്റിന് ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്താ? ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് മാത്രമേ ഉള്ളൂ അവന് പ്രശ്നം. ബാക്കിയെല്ലാം സോഷ്യൽ മീഡിയയിൽ പറയുന്നവരാ. ഒരു പാട്രിയോട്ടിക് ആൾക്കാർക്ക് ശരിക്കും അറിയാം എന്താണ് ഹൈപ്പർ നാഷണലിസം, എന്താണ് യഥാർത്ഥ നാഷണലിസം, എന്താണ് പശുവിൻ്റെ പൊളിറ്റിക്സ്, എന്താണ് ചാണകത്തിൽ കൂടെയും പശുവിൻ്റെ മൂത്രത്തിൽ കൂടെയൊക്കെ ഈ എന്താ പറയുന്നത്, ക്യാൻസറിന് മെഡിസിൻ ഉണ്ടാക്കുന്നു, പ്ലൂട്ടോണിയം ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള കിഴങ്ങന്മാരെ അടുപ്പിക്കരുത്. അവർക്ക് എന്ത് സയൻറ്റിഫിക് ടെമ്പറാണ് ഉള്ളത്? അതിനകത്ത് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ സയൻറ്റിഫിക് ടെമ്പർ, യോഗി ആദിത്യനാഥിനെ പറ്റി പറഞ്ഞു. അദ്ദേഹം ഒരു അമ്പലത്തിൽ ദ്വാര പൂജാരിയാണ്. പക്ഷേ അയാളുടെ സയൻറ്റിഫിക് ടെമ്പർ സമ്മതിച്ചു കൊടുക്കേണ്ട ആ രീതിയിലാണ് കാര്യങ്ങൾ പോകേണ്ടത്. എന്നാൽ മാത്രമേ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ അടിയുണ്ടാക്കി തെറി വിളിച്ച് ചാണകം, പശു, അത് ഇത്, ഇതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ ആയുഷ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി പറയാം.
ഈ ആയുർവേദം കൊണ്ട് നമുക്ക് എന്ത് കുന്തം ഉണ്ടാവുന്നത്? അതിന് തടവും പിരിച്ചിലും അതിനൊരു പരിമിതിയുണ്ട്. അതിനെ എത്രയും ഫെസിലിറ്റേറ്റ് ചെയ്ത് ഈ ആൾക്കാരുടെ ആരോഗ്യം നശിപ്പിക്കരുത്. പല തെളിവും എൻ്റെ കയ്യിലുണ്ട്. വേണം ഞാൻ ഒരു ദിവസം ഓപ്പണായിട്ട് പറയാം. അബദ്ധം ഉണ്ടാക്കി വെക്കുവാണ് അക്വാ പഞ്ചർ കിക്കാ പഞ്ചർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മൾ ഇന്ത്യ പോകേണ്ടത് സയൻറ്റിഫിക് ടെമ്പറിലായിരിക്കണം. നമുക്ക് അസ്ട്രോണട്ട്, അതായത് ആദ്യം പോയത് ഹനുമാൻ, ഈ നോൺസെൻസ് ഒന്നും നിങ്ങൾ വേണമെങ്കിൽ ഇത് അമ്പലങ്ങളിൽ അവിടെയൊക്കെ പഠിപ്പിച്ച് ഈ കുട്ടികളെ പഠിപ്പിക്കരുത്. കുട്ടികളെ സയൻസും ടെക്നോളജിയും സയൻറ്റിഫിക് ടെമ്പറിലാണ് ഇവർ മുന്നോട്ട് പോകേണ്ടത്. അവരെ പഠിപ്പിക്കേണ്ട ഇത് തന്നെ ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ചാണകത്തിൻ്റെ അകത്ത് ആറ്റം ബോംബ്, ചാണകത്തിൻ്റെ അകത്ത് ഗോൾഡ്, ഈ നോൺസെൻസ് ആണ് ബേസിക്കലി ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. അതേപോലെ ജാതീയത, ആ കുന്തം ഇല്ലാതാക്കണം. എന്നാൽ മാത്രമേ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് മുകളിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിറകോട്ട് വന്നുകൊണ്ടിരിക്കുക. അതായത് എല്ലാ ഇന്ത്യക്കാരും ഒത്തുപിടിച്ചാൽ, അതായത് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ നേടിയെടുക്കാം. അല്ലാതെ അതിൻ്റെ അകത്തെ കറപ്ഷനും ബഹളവും അടിയും പിടിയും ഈ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്ഥിതി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ ചെറുപ്പക്കാർക്ക് ഫ്യൂച്ചർ ഇല്ലാതാകും.